മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ ഹാർബറിൽ മത്സ്യബന്ധനത്തിനിടെ രണ്ട് ചെറുതോണികൾ അപകടത്തിൽപ്പെട്ടു. നാല് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തിരൂർ ജില്ലാ ആശുപത്രിയിലും കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഞാൻ തിരൂർ ഹോസ്പിറ്റലിലാണ് വിളിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ 7 മണിയോടെ താനൂർ ഹാർബറിൽ നിന്നും 200 മീറ്റർ അകലെ വെച്ചാണ് അപകടം സംഭവിച്ചത്. ശക്തമായ തിരമാലയിൽപ്പെട്ട് രണ്ട് ചെറുതോണികളും മറിയുകയായിരുന്നു. മത്സ്യബന്ധനം നടത്തുകയായിരുന്ന മറ്റൊരു വള്ളത്തിലെ തൊഴിലാളികളാണ് രക്ഷപ്പെടുത്തിയത്. അപകടത്തിൽ തൊഴിലാളികളായ കോട്ടിൽ ഷിഹാബ്, ചാമ്പന്റെകത്ത് ഹുസൈൻ, എളാരകത്ത് തൗഹ, എളാരകത്ത് ഫിറോസ് എന്നിവർക്കാണ് പരിക്കേറ്റത്.
തോണി ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളെ മേൽഭാഗത്തൊരു തോണി ഉണ്ടായിരുന്നു. അപ്പോൾ തോണി തിരമാല കുടുങ്ങിയിട്ട് അത് നമ്മളെ മേലെ വന്ന്, തോണി തിരമാലയും കൂടെ നമ്മളെ തോണിന്റെ മേലെ വന്ന് മറിയായിരുന്നു. ആ വീട്ടിന്റെ അകത്ത് നമ്മളെ തോണി നാല് പേരുണ്ടായിരുന്നു, വേറെ തോണി മൂന്ന് പേരുണ്ടായിരുന്നു.
ഏഴ് പേരുണ്ടായിരുന്നു.
മൊത്തത്തിൽ ഏഴ് പേരുണ്ടായിരുന്നു. നമ്മളെ തോണിത്തെ നാല് പേരും ഇതിന് തോണിന്റെ താഴെ കുടുങ്ങിയിട്ട് മൊത്തം എവിടെ അവിടെ കിടന്ന് ഇങ്ങനെ ജ്യൂസ് അടിയണ പോലെ ഇങ്ങനെ കറങ്ങി കളിക്കുക ചെയ്തു.
ഏകദേശം എത്ര ദൂരം ഉണ്ടായിരുന്നു?
തീരം വിട്ട് കുറച്ച് ഒരു ഹാർബറിന്റെ ഒരു
ഹാർബറിന്റെ ഒരു 200 മീറ്റർ ഉള്ളിൽ, ഹാർബറിന്റെ പുറത്ത് 200 മീറ്റർ.
മത്സ്യം മത്സ്യം പിടിക്കാൻ പോവുമായിരുന്നു?
0.500 നോട്ടിക്കൽ മൈൽ എത്ര ഉണ്ടാവുള്ളൂ. മത്സ്യം പിടിക്കാൻ പോവായിരുന്നു.
പോവായിരുന്നു.
ആ.
ഏകദേശം എത്ര ടൈമായിട്ടുണ്ട്?
ഈ 7:30 7:15-ന്റെ ഇടയിലെ സംഭവം രാവിലെ.
ഒരു കാലാവസ്ഥേന്റെ ഒരു ഇതെങ്ങനെയായിരുന്നു?
കാലാവസ്ഥ നല്ല തെളിഞ്ഞ അവസ്ഥ.
കാലാവസ്ഥ നല്ല തെളിച്ചിൽ, നോർമൽ കാലാവസ്ഥ. നല്ല ഇന്നലത്തെ പോലെയല്ല, ഇന്ന് കാറ്റും ഒന്നും മഴയൊന്നുമില്ലായിരുന്നു. ചെറുതായിട്ട് മഴ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, അല്ലാതെ വേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആർക്ക് തന്നെ.
രണ്ടുപേരെ തിരൂർ ജില്ലാ ആശുപത്രിയിലും മറ്റ് രണ്ടുപേരെ കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വലയും രണ്ട് എഞ്ചിനുകളും നഷ്ടപ്പെട്ടതായി തൊഴിലാളികൾ പറഞ്ഞു.